അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മത്തി ഫ്രൈ മസാല എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായുള്ള സാധനങ്ങളാണിവ: പച്ചക്കുരുമുളക്, പെരുംജീരകം, ഒരു കഷ്ണം ഇഞ്ചി, നാല് അല്ലി വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവയാണ്. ഇനി സാധനങ്ങളെല്ലാം മിക്സിയുടെ ഒരു ഒരു ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചക്കുരുമുളക്, പെരുംജീരകം, അതുപോലെ അതിലുള്ള സാധനങ്ങളെല്ലാം കാന്താരി, ഇഞ്ചി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി മുതലായ എല്ലാ സാധനങ്ങളും ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അല്പം പുളിയും ആയിക്കോളും. വിനാഗിരിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്. അത് നന്നായി അടിച്ചെടുത്ത് ആ വാഴയുടെ ഇലയിൽ ആ മീൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്ത മത്തി, ചാള എന്നും പറയുന്ന ആ മീനെ ഇട്ട് കൊടുത്ത് ആ മീനിൽ ആ അരപ്പ് ഒക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് കുറച്ച് ബാക്കിയുണ്ട്, ഇനി ആവശ്യമുണ്ടത്. ഇനി അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ വാഴയില മടക്കി അത് ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിരിക്കണം അരപ്പ് പിടിക്കുന്നതിന് വേണ്ടി. അപ്പോഴേക്കും മത്തി ഫ്രൈ മസാലയാണല്ലോ, അതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു സവാളയും ഒരു തക്കാളിയും ആ അരപ്പിൽ ബാക്കിയുള്ള അരപ്പും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാല് കുരു വാളംപുളി പിഴിഞ്ഞെടുത്ത പുളിയുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. വേഗം വഴണ്ടി കിട്ടുന്നതിനൊരല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി മസാലയാക്കി വഴണ്ടി കിട്ടുമ്പോഴേക്കും അരവ് തേച്ച് വെച്ച റെസ്റ്റ് ചെയ്യാൻ വെച്ച മത്തി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും സ്റ്റൗവിൽ കത്തിച്ച് വാഴയില വാട്ടിയെടുക്കാം. വാഴയില പൊട്ടാതെ മടക്കുമ്പോൾ പൊട്ടാതിരിക്കാനാണ്. പിന്നെ ആ വാഴയില അവിടെ വെച്ച് കൊടുത്ത് അതിൽ രണ്ട് തണ്ട് കറിവേപ്പില വെച്ച് ആ മസാല അതിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്ത മത്തി മുഴുവനും അതിലേക്ക് വെച്ച് കൊടുക്കാം.
ഫ്രൈ ചെയ്ത് കോരിയ ചാള അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലും ആ മസാല അപ്ലൈ ചെയ്ത് മുകളിലും രണ്ടരി രണ്ട് തണ്ട് കറിവേപ്പിലയും വെച്ച് കൊടുത്ത് അത് നന്നായി പൊതിഞ്ഞെടുക്കാം. പൊതിഞ്ഞെടുത്ത് ആ ഫ്രൈ ചെയ്ത ബാക്കി എണ്ണ മസാല ഉണ്ടാക്കിയ ചട്ടിയിലൊഴിച്ച് ആ പൊതി അതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് നന്നായി ആവി കയറുന്നത് വരെ അതിൽ വേവിച്ചെടുക്കാം. കുറച്ച് കഴിഞ്ഞ് കെട്ട് വയ്ക്കാം. നല്ല ടേസ്റ്റിയായ മീനാണ് ഇത്. ചാള ഫ്രൈ ആണ്. നല്ല ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.